ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മൾ ടീനേജേഴ്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഹെവി പാർട്ടി വെയർ ആയിട്ടാണ്. എന്നാൽ അധികം പ്രൈസ് റേഞ്ചും വരുന്നില്ല. ഒരു 3000 അകത്ത് നിൽക്കുകയും ചെയ്യും. നല്ല അത്യാവശ്യം വർക്കും വന്നിട്ടുള്ള ഒരു ഐറ്റം. അത് കണ്ടോ, നല്ല ലെങ്ത്തുമാണ്. ഏകദേശം ഒരു മുട്ട് വരെ ലെങ്ത്തിലാണ് വന്നുള്ളത്. സ്ലീവിലും ആ ഒരു ഹാൻഡ് വർക്കും ബീഡും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴേക്കുള്ള ഈ കട്ടിംഗ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. കണ്ടോ, അതുപോലെ യോക്ക് പോർഷനിൽ ചെറിയൊരു പ്ലീറ്റ് വന്നിട്ടുണ്ട്. കണ്ടോ, നെക്ക് പോർഷൻ വീനെക്കാണ് വരുന്നത്. ഇതിൽ സൈസ് വരുന്നത് ലാർജ്, XL, XXL, അങ്ങനെ മൂന്ന് സൈസാണ് വരുന്നത്. കണ്ടോ, അതിന്റെ ദുപ്പട്ടയും കൂടെ കാണിച്ചു തരാം. നല്ലൊരു ഓർഗൻസ സ്റ്റൈലിൽ ലൈസ് വർക്കോട് കൂടെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ പാൻറ്, പ്ലാസോ പാൻറ്. ഇതിലെ കളേഴ്സ് നല്ല കളേഴ്സാണ്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്രിക്ക് ഓറഞ്ച്, നെക്സ്റ്റ് വരുന്നത് അതിന്റെ ഒരു ഗ്രേ ഷെയ്ഡ്, നല്ലൊരു ലൈറ്റ് ഗ്രേ. പിന്നെ വരുന്നത് അതിന്റെ തന്നെ ഒരു ഒനിയൻ പിങ്ക്. അതുപോലെ ലാസ്റ്റ് കളർ വരുന്നത് ഓറഞ്ച് കേട്ടോ, ഒരു ലൈറ്റ് ഓറഞ്ച്. എല്ലാം നല്ല കളേഴ്സാണ്. ഡ്രസ് കോഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു പാറ്റേണും കൂടെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഈ ലൊക്കാലിറ്റി ഉള്ളവരാണ് ഈ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.